എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ എല്ലാവരും കണ്ടു കാണും. അത് ഗംഭീര പെർഫോമൻസ് തന്നെയാണ് നന്ദു കോടതിയിൽ കാഴ്ചവെക്കുന്നത്. കാരണം നന്ദു കോടതിയിൽ വാദിക്കാൻ തുടങ്ങിയപ്പം നവ്യയും നയനയും വരെ അന്തം വിട്ടുപോയി. കാരണം ഇവൾക്ക് ഇത്ര കഴിവുണ്ടായിരുന്നോ, അവൾ എത്ര ഗംഭീരമാണ് ആയിട്ടാണ് വാദിക്കുന്നത്. കോടതിയിൽ ഒരു വക്കീല് വാദിക്കുന്ന പോലെ തന്നെയാണ് നന്ദു പെർഫോം ചെയ്യുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നന്ദുവിന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച വെച്ച മാരാർ വക്കീലായിരുന്നു. അങ്ങനെ നന്ദുവിന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തിനേറെ പറയുന്നു, ജഡ്ജി വരെ അമ്പരന്ന് പോയി. കാരണം ഒരു പെൺകുട്ടി, അവൾ പ്രതിയായിട്ട് വന്നവളാണ്. അവൾ ഇത്ര മാത്രം ഇതോടെ കൂടി അവളിങ്ങനെ വാദിക്കണമെങ്കിൽ അവളുടെ മനസ്സിലെ ആത്മവിശ്വാസം, പിന്നെ അവൾ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഇത് അവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾക്ക് അങ്ങനെയൊക്കെ വാദിക്കാനായിട്ട് കഴിയുന്നത്. കുറ്റം ചെയ്ത ഒരു പെൺകുട്ടിക്ക് ഒരു കാരണവശാലും തലയുയർത്തി പിടിച്ച് ഇങ്ങനെ ഒരു കാരണവശാലും നിന്ന് വാദിക്കാനായിട്ട് സാധിക്കില്ല. ഈ സമയം ആകെപ്പാടെ ഒരു വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ടാണ് നന്ദുവിന്റെ മുന്നില് ശരവണൻ നിൽക്കുന്നത്. ശരവണൻ ഉത്തരം മുട്ടിപ്പോയി. കാരണം ശരവണനും രേണുവും തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിച്ചപ്പോ തന്നെ അവൻ ഉത്തരം മുട്ടി. അവൻ എന്തെങ്കിലും മറുപടി പറയാൻ പറ്റുമോ? സ്ഥിരം ഈ പറയുന്ന രേണുവിന്റെ മസാജ് സെന്ററിൽ പോകുന്ന ആളായിരുന്നു ശരവണ. എന്നിട്ടാണ് അവന് കള്ളത്തരമൊക്കെ പറഞ്ഞേ, അവളെ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, ആ വഴിക്ക് പോലും ഞാൻ പോയിട്ടില്ലെന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കോടതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലും ജയിലിലും കിടന്നിട്ടുള്ള ആളാണ്. പോരാത്തന് ഒരു ഒന്നാന്തരം ഗുണ്ട തന്നെയാണ് ഈ പറയുന്ന ശരവണ്ണ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രേണു ഒരു പക്കാ ഫ്രോഡാണ്. അവളും ജയിലിൽ കിടന്നിട്ടുള്ള അനാശാസ്യ പ്രവർത്തനത്തിനും അല്ലാതെയൊക്കെ ആയിട്ട്. അപ്പൊ അവര് പറയുന്ന കള്ളത്തരമൊക്കെ, ഇത്രയും വലിയൊരു കള്ളത്തരം പറഞ്ഞ് ഒരു പെൺകുട്ടിനെ കൊടുക്കാൻ ശ്രമിച്ചാന്നുള്ള കാര്യം കോടതിക്ക് മനസ്സിലായി. പിന്നീട് നന്ദു പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതിയോട് ബോധിപ്പിക്കണം, ഇവര് രണ്ടുപേരും പറഞ്ഞാല് പൊരുത്തക്കേട് തന്നെ നോക്കിയാൽ തന്നെ സാറിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഈ പറയുന്ന രേണു പറഞ്ഞ തനിക്ക് ശരവണ്ണെ അറിയത്തില്ലെന്നാ പറഞ്ഞേ. പക്ഷേങ്കിലും അവർ തമ്മിലുള്ള CCTV ദൃശ്യങ്ങൾ ആ കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നതാണ്. അതിന്റെ കോപ്പിയും കാര്യങ്ങളും CCTV ദൃശ്യങ്ങളെല്ലാം ഇവിടെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയം ഒരു നിമിഷം നയന നവ്യോട് ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെയൊക്കെ നന്ദു പറയുന്നേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യ പറഞ്ഞു, ആ വക്കീല് മിക്കവാറും കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും നന്ദുവിനെ. അതുകൊണ്ടാണ് നന്ദു കാര്യങ്ങളെല്ലാം ഇത്ര കൃത്യതയോടും വ്യക്തതയോടും പറയണേ. അപ്പൊ തെളിവൊക്കെ ഹാജരാക്കണമെങ്കിൽ നന്ദുവിന്റെ കയ്യിൽ അതൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറയണം. ശരിയാ, അപ്പൊ ആ വക്കീല് സഹായിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ എന്ന് പറയാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. പിന്നീട് അവനവിടെ ചെല്ലുന്നതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ കൊടുക്കണം ആ ഫെദർ ടച്ച് എന്ന ആ മസാജിങ് സെന്ററിൽ. അപ്പൊ കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. പിന്നീട് നന്ദു പറഞ്ഞു, ഇത് മനഃപൂർവ്വം കെട്ടി ചമച്ച ഒരു കഥയാണ്, എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഞാൻ SI സെലക്ഷന് പോകുന്ന തടയാൻ വേണ്ടിയിട്ട് ആരോ ഇവരെ സ്വാധീനിച്ച് ഇങ്ങനെ ഒരു കഥ കെട്ടിയുണ്ടാക്കിയത്. ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നവരല്ല. കാരണം എന്റെ കൺമുന്നിൽ ഒരു അനാശാസ്യം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കാൻ ഞാൻ ചെയ്തത്. പോരാത്തതിനൊരു പെൺകുട്ടി നടുറോട്ടി വെച്ച് അപമാനിക്കാന്ന് പറഞ്ഞാൽ എനിക്കത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു SI ആവേണ്ടതാണ്. അതിനേക്കാളുപരി ഞാനൊരു പെൺകുട്ടിയാണ്. എന്റെ കൺമുന്നിൽ വെച്ച് വേറൊരു പെൺകുട്ടിനെ അല്ല ആക്രമിക്കുന്നുണ്ട, എനിക്കത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ കോടതിനെ ബോധ്യപ്പെടുത്തുവാണ്. ജഡ്ജിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ അവർക്ക് അവസാനം സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ഇതൊരു കെട്ടിച്ചമച്ച കഥയാണ്. ശരിക്കും പറഞ്ഞാല് നന്ദുവിനെ അങ്ങോട്ട് കയറി പ്രകോപിച്ച് അറ്റാക്ക് ചെയ്യിക്കുണ്ടായത് എന്നൊക്കെ. അങ്ങനെ വാദി പ്രതിയായെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി. ഈ സമയമെല്ലാം ആകെപ്പാടെ എന്ത് ചെയ്യണം, അവിടുന്ന് എഴുന്നേറ്റ് ഓടണോ, തല മുണ്ടിട്ടിരിക്കണോ എന്നൊരവസ്ഥയിലാണ് വേണു ഇരിക്കുന്നത്. വേണു ആണെങ്കിൽ നന്ദുവിന്റെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുവന്ന് കാണാൻ വേണ്ടി വന്നിരുന്നതാ. പക്ഷെ എങ്കിൽ അവസാനം വേണുവിനിട്ട് നല്ല പണി കിട്ടുവാണ്. നവ്യക്കും നയനയ്ക്ക് സന്തോഷമായി. ഇത്ര സമയം നന്ദു അങ്ങോട്ടേക്ക് വാദിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോ ചങ്കിനകത്തൊരു തീയായിരുന്നു. എന്തായി തീരും, എങ്ങനെയായി തീരുന്നിടത്ത്. ഇനിയിപ്പോ ഒരു പേടിയില്ല, അവൾ എന്താണെങ്കിലും വാദിച്ച് ജയിക്കും. കാരണം തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം അവള് ശിക്ഷിക്കപ്പെടാനും പാടില്ല, അവൾക്ക് കുറ്റബോധത്തിന്റെ കാര്യമില്ല. അതുകൊണ്ട് നല്ല ഉറച്ച മനസ്സോട് കൂടിയിട്ടാണ് നന്ദു അവിടെ നിന്നെ. കോടതിക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ വ്യക്തമായി കഴിഞ്ഞപ്പോഴത്തേനും കോടതി നന്ദുവിനെ കുറ്റവിമുക്ത ആക്കുവാണ്. അന്നാണ് നന്ദുവിന് ട്രെയിനിങ്ങിന് പോകേണ്ട ദിവസം. അങ്ങനെ നന്ദു പുറത്തേക്ക് ഇറങ്ങുവാണ്. പിന്നീട് അവർക്ക് താക്കീതൊക്കെ കൊടുക്കുവാണ്. ഇനി ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി അകത്ത് കിടക്കാൻ പോകുന്ന എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവര് പേടിച്ചു പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വേണ്ടായിരുന്നെന്ന് പോലും തോന്നിപ്പോയി. നന്ദു ഇത്രയൊക്കെ മാസ് പ്രകടനം നടത്തുന്നു അറിഞ്ഞിരുന്നില്ല. പണത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത് പോലും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം വേണു പുറത്തേക്ക് ഇറങ്ങണോ അതോ അകത്ത് തന്നെ ഇരിക്കണോ എന്നൊരു അവസ്ഥയിൽ നിൽക്കുക. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നവ്യയുടെ നയനയുടെ നന്ദുവിന്റെ ഒക്കെ കണ്ണിപ്പെടുമെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വേണു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വേണു അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പത്തേനും നന്ദു ചോദിച്ചു, എന്ത് പറ്റി, മുഖത്ത് എന്ത് പറ്റി, കണന്നലും ഒത്തിപോലെയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നെ കയ്യാമം വെച്ച് കൊണ്ടുവന്ന് കാണാൻ വേണ്ടി കാത്തിരുന്ന അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നയനെ നവ്യയും കൂടെ ഇറങ്ങി വന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. മോളെന്നും പറഞ്ഞുകൊണ്ട്, എന്താണ് കലയ്ക്ക് മോളെ, നീ എന്തായാലും വക്കീലാവാൻ പഠിക്കണ്ടായിരുന്നു, നീ വാദിച്ചുണ്ടല്ലോ, എനിക്ക് കോരിത്തരിപ്പുണ്ടായിരുന്നു നവ്യ പറയാണ്. നയന പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയായിരുന്നു നിന്റെ ഓരോ വാചകങ്ങളും നീ ആ ചോദിച്ച ചോദ്യം എല്ലാം. അപ്പോഴേക്കും മാരാർ വക്കീലും അങ്ങോട്ടേക്ക് വന്നു. വക്കീല് പറഞ്ഞു, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ നന്ദന. ഞാൻ നന്ദനയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ച് കഴിയുമ്പം നന്ദന അത് കൃത്യമായിട്ട് ചെയ്യുമെന്ന് എനിക്ക് ഇത്ര വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഒരു പോയിന്റ് പോലും വിടാതെ കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും നന്ദന പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാറിനോട്. സാർ കാരണമാണ് എനിക്കിപ്പോ ഇവിടെ പെർഫോം ചെയ്യാനായിട്ട് പറ്റിയത്. പിന്നെ ആ തെളിവുകളൊക്കെ സാർ കൊണ്ടേ തന്നുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പോഴെന്റെ SI എന്നുള്ള ആ മോഹം പൊലിഞ്ഞു പോയനം, ഞാൻ ജയിലിലേക്ക് പോയനെന്ന് പറയണം. ഇത് കേട്ടതും മാരാർ വക്കീല് പറഞ്ഞു, അതെ, 1000 കുറ്റവാളികള് രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടലെന്നല്ലേ പറയണേ. അതുകൊണ്ട് നന്ദു കുറ്റം ചെയ്തിട്ടില്ലെന്ന് നന്ദുവിന്റെ മുഖത്തുനിന്ന് തന്നെ എനിക്കത് വ്യക്തമായിട്ടുണ്ടായിരുന്നു. കാരണം വെറുതെ അങ്ങനെ ഇടപെടുന്ന കുട്ടിയല്ലെന്ന് മനസ്സിലായി. നല്ല ബോൾഡായിട്ടുള്ള ആളാന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാൻ നന്ദനയുടെ ഒപ്പം നിന്നേന്നൊക്കെ പറയണം. ഈ സമയം നയനെ നവ്യം കൂടെ വന്ന് വക്കീലിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വക്കീലങ്ങോട്ട് പോവാണ്. ആ സമയം വേണുവാണെങ്കിൽ വല്ലാത്തൊരവസ്ഥ നിൽക്കുക. പിന്നീട് നയനെ നവ്യം കൂടെ അങ്ങോട്ട് ചെന്നു വേണുവിന്റെ അടുത്ത്. പിന്നീട് നയന പറഞ്ഞു, അതേ മോളോട് പറഞ്ഞേരെന്ന് ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞേരെ.
കേസിൽ അങ്ങനെ നന്ദു ജയിച്ചെന്നുള്ള കാര്യം. പക്ഷെ ഇനിയിപ്പം ഇവള് SI ആയിട്ട് ഇറങ്ങുമ്പോ ഉണ്ടല്ലോ, അവൾക്കുട്ടുള്ള പണിയായിരിക്കും കിട്ടാൻ പോകുന്നേ. നന്ദു കുറ്റമുക്തി ആയതുകൊണ്ട് ഇനി അവൾക്ക് SI selection ഉറപ്പായിട്ടും കിട്ടും. അവൾക്ക് ട്രെയിനിങ്ങിന് പോകാനും ജോയിൻ ചെയ്യാനും പറ്റും. അവൾ ഇങ്ങോട്ടെങ്ങനെ വന്നിട്ടുണ്ട് നിങ്ങളുടെ കഷ്ടകാലം എന്ന് പറയണം. നന്ദു പറഞ്ഞു, നിങ്ങളുടെ മോള് പല തവണ എന്നെ ചതിയിൽപ്പെടുത്താണ്ട് നോക്കി, പക്ഷെ അപ്പോഴൊക്കെ ഞാൻ വെറുതെ വിടുക ചെയ്തേ. പക്ഷെ ഈ തവണ ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അവൾക്ക് ഇതിനുള്ള പണി കൊടുത്തിരിക്കുമെന്ന് പറയാം. നിങ്ങളും നിങ്ങളുടെ മോളും കൂടെ എത്ര തവണ എന്നെ ഇല്ലാതാക്കാണ്ട് ശ്രമിച്ചു, പക്ഷെ അതൊക്കെ ഞാൻ വെറുതെ വിട്ടു. പക്ഷെ ഇതെനിക്ക് വെറുതെ വിടാൻ പറ്റില്ല. ഇതിനോട്ടുള്ള പണി ഈ നന്ദു ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പത്തേന് അവൾക്ക് കൊടുത്തിരിക്കുമെന്ന് പറയണം. നവ്യ പറഞ്ഞു, അത് തന്നെ ഞാനും നന്ദു പറയുന്നേ, വെറുതെ വിടല്. ആ വീട്ടിൽ നടന്ന ഓരോ കാര്യങ്ങളും, കാരണം അവിടെ ഇതിനു മുമ്പ് മോഷണ കേസ് നടന്നു, എല്ലാം കൈയോടെ പൊക്കണം, തെളിവ് സഹിതം പൊക്കണമെന്ന് പറയണം. നന്ദു പറഞ്ഞു, ആ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറയണം. വേണു ആകപ്പാടെ വല്ലാത്തൊരു വെപ്രാളത്തില് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. വേണുവിന് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കളി പന്തിയല്ലെന്നുള്ള കാര്യം. പെട്ടെന്ന് നവ്യ പറഞ്ഞു, അതെ അമ്മേനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയണ്ടെന്ന് ചോദിക്കാം. പിന്നീട് കനകേനും ഗോവിന്ദനെ വിളിക്കുകയാണ്. അവര് സർവ്വവിധ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥനയോടെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. അവർക്ക് സന്തോഷമായി. നന്ദു പുറത്തിറങ്ങിയല്ലോ, ഇനിയിപ്പൊ പേടിക്കണ്ട, നന്ദുവിനെ കുറ്റവിമുക്ത ആക്കുകയും ചെയ്തു എന്നറിഞ്ഞ സന്തോഷം ഉണ്ടായിരുന്നു. ഈ സമയം മാരാർ വക്കീലിന് അടുത്തേക്ക് ദേവയാനി വരുവാണ്. ദേവേനിക്ക് ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേവയാനി വക്കീൽ ഓഫീസിലേക്ക് വന്നു. അപ്പോഴേക്കും മാരാർ വക്കീൽ അങ്ങ് ചെന്നു. പിന്നീട് ചങ്കളെ എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കാം. അതെ, പേടിക്കൊന്നും വേണ്ട, അവള് മിടുക്കി കുട്ടിയാ, അവള് സ്വയം വാദിച്ച് കുറ്റവിമുക്തയായെന്ന് പറയണം. ഇത് കേട്ടപ്പം ദേവേനിക്ക് സന്തോഷമായി. അത് പിന്നെ അങ്കളെ ഒരു കാര്യമുണ്ട്, എന്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവള് നീതിക്ക് വേണ്ടി പോരാടുന്നൊരു പെൺകുട്ടിയാണ്. ഈ പറഞ്ഞ പോലെ അവൾക്ക് അവളുടേതായ കാര്യങ്ങൾ അറിയാം. കാരണം അവൾ ഒരു കാരണവശാലും തെറ്റായ ഭാഗത്തേക്ക് പോയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടി നാളെ ഒരു പക്ഷേങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മുടെ നാടിനെ കാക്കേണ്ടവളാണ് അവള്. ഒരു കാരണവശാലും അവള് വേറെ രീതിയിലും പോയില്ലെന്നറിയാം. അപ്പൊ അവൾ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാവിയാണ് ഇല്ലാതാകാൻ പോകുന്നത്, അവളുടെ ജീവിതമാണ് നശിച്ചു പോകാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്കിളിനോട് ഒരു കാരണവശാലും അവൾ അകത്ത് കിടക്കാൻ പാടില്ലെന്ന് പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പം മാരാർ വക്കീൽ പറഞ്ഞു, ആ കാര്യത്തിൽ ദേവയാനിക്ക് ആശ്വസിക്കാം, ഇനി ഒരു പേടിയും വേണ്ട, അവൾ SI ആയിട്ട് തന്നെ തിരികെ വരുമെന്ന് പറയണം. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. അതെ, എന്നെക്കാളും കൂടുതൽ ഒരു പക്ഷെ ഞാൻ പോലും വാദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര ഗംഭീരമായിട്ട് വാദിക്കില്ലായിരുന്നു. അവൾ അത്രയ്ക്ക് വലിയ പെർഫോമൻസ് അല്ലേ അവിടെ കാഴ്ച വച്ചേന്ന് ചോദിക്കണം. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ ഞാനാണ് അങ്കിളിനെ പറഞ്ഞു വിട്ടെന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും മാരാർ വക്കീൽ പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, എന്നാ ശരി ഞാൻ ഇറങ്ങും അങ്കിളെന്നും പറഞ്ഞ് ദേവയാനി പോവാണ്. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് ജാനകിയും ജലജയൊക്കെ. ജാനകി ജലജയുടെ അടുത്ത് പറഞ്ഞു, അതെ ഇന്നത്തോടുകൂടി അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ജയേട്ടനെ പറഞ്ഞു, ദൈവമേ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാന്നൊക്കെയാ പറഞ്ഞേന്ന് പറയാം. ജലജ പറഞ്ഞു, അതാണല്ലോ നമുക്കും വേണ്ടത്. അവൾ ഒരു കാരണവശാലും ജാമ്യം കിട്ടി പുറത്തു വരില്ല, അവളകത്തേക്ക് പോകണം. SI ആയിട്ട് വരില്ല. SIയും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അവളുടെ ആ ഇത് താങ്ങാൻ നമുക്ക് പറ്റില്ല. അവളുടെ അഹങ്കാരം നമ്മൾ എന്തൊക്കെ കാണേണ്ടി വരും. അവളുടെ മാത്രമാണോ, അവളുടെ വീട്ടുകാരെ, പിന്നെ അവളുടെ രണ്ട് ചേച്ചിമാര്, അവൾമാരൊന്നും നിലത്തൊന്നും ആയിരിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും അനാമിക വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ അപ്പച്ചി പറഞ്ഞായിട്ടുള്ള കാര്യം എന്ന് പറയാം. അവൾ ഇന്നത്തോടു കൂടി തീർന്നു. ഇനി അവളുടെ മോഹമെല്ലാം പൊലിഞ്ഞ് അവള് സങ്കടത്തോടു കൂടിയിട്ടായിരിക്കും വരുന്നേ. ആ മോഹം ഒന്ന് കാണാൻ പോണ്ടായിരുന്നു. അച്ഛൻ ഇന്ന് കോടതിയിലേക്ക് പോയിട്ടുണ്ട്, അച്ഛൻ വിളിക്കാന്നാ പറഞ്ഞിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അത് ശരിയാ. പിന്നീട് അനാമിക പറഞ്ഞു, ഞാനേ വീട് വരുന്ന് പോയി നോക്കട്ടെ എന്ന് പറയണ. അല്ല, അച്ഛൻ കോടതിയിൽ നിന്ന് വിളിക്കാൻ മറ്റോ ചെയ്തെന്ന് ചോദിക്കാം. അച്ഛനെ ഞാനൊന്ന് വിളിച്ചു നോക്കിയായിരുന്നു, അച്ഛൻ ഫോൺ എടുത്തില്ല എന്ന് പറയണം. ഞാൻ വീട്ടിലേക്ക് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അനാമിക എന്ത് ചെയ്യണം, നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേന് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. എന്താ മോളെ, അല്ല നീ എന്താ ഇങ്ങോട്ട് വന്നെന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മേ, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനക്കേട്, അച്ഛൻ വന്നിട്ട് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണമല്ലോ, അവള് ജയിലിലേക്ക് പോയതിന്റെ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയാം. അല്ല അച്ഛൻ വിളിക്കോ മറ്റോ ചെയ്തോന്ന് ചോദിക്കാം. ഇല്ല മോളെ, വിളിച്ചില്ലെന്ന് പറയണം. അമ്മ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ രേവതി വേണുവിനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആ സത്യങ്ങളൊക്കെ പറയാം. നന്ദുവിന് ജാമ്യം കിട്ടി, ജാമ്യം കിട്ടിയെന്നല്ല, നന്ദു കുറ്റവിമുക്തിയായി, ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയാന്ന്. ഇത് കേട്ടത് ഒരു ഞെട്ടലാണ് അനാമികയ്ക്കും ഉണ്ടായത്. അനാമിക സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലത്. പിന്നീട് രേവതിയോട് ഇനിയിപ്പോ എന്ത് ചെയ്യാമേന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല, നമ്മളാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പച്ചയ്ക്ക് അവള് കത്തിക്കുമെന്ന് പറയാം, നമ്മളെ വെറുതെ എടുത്തില്ലെന്ന് പറയാം. അമ്മേ, അവളെങ്ങാനും SI ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പലിശം കേടും തീർത്ത് അവള് നമുക്ക് തരൂന്ന് പറയണം. മിക്കവാറും അവളുടെ മുന്നിൽ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, ഞാനിവിടെ തന്നെ ഓടിച്ചോണ്ട് വരും. അനന്തപുരി കയറി മിക്കവാറും അവളെന്നെ തല്ലൂന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുവാ, ഇപ്പോഴാണ്ട കിടക്കണു, കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്തൊരവസ്ഥയായിപ്പോയി. അവൾക്ക് ഒരു കാരണമായി തീർന്നില്ല ഇനിയിപ്പം നിന്നെ തല്ലാനായിട്ട്, ഇത് ഉറപ്പായിട്ടും അവള് പകരം വീട്ടുമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ അനാമിക പറഞ്ഞു, മിക്കവാറും അവള് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നില്ല, ഞാനിവിടെ തന്നെ നിൽക്കേണ്ട വരുമെന്ന് പറയാം. അതിനേക്കാളുപരി ആ അനിന്ന് പറയുന്നവന് ഇപ്പൊ തുള്ളി ചാടുമായിരിക്കും എന്ന് പറയണം ഇതറിഞ്ഞു കഴിഞ്ഞപ്പം. പക്ഷേങ്കില് ഈ സംഭവം ആദ്യം നവ്യ നേരെ ആരോടും പറഞ്ഞില്ല, വീട്ടിൽ വിളിച്ചു പറഞ്ഞാലേ, കാരണം ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചു. എല്ലാവരും വന്നതിന് ശേഷം അറിഞ്ഞാൽ മതി, അനന്തപുരി വന്നതിന് ശേഷം അവരറിഞ്ഞാൽ മതിയെന്ന്. കാരണം അവരുടെയൊക്കെ മുഖത്തെ എക്സ്പ്രഷൻ നേരിട്ടറിയണം. നന്ദു ജാമ്യത്തിലല്ല ആ ഇറങ്ങിയെന്ന് പുറത്തിറങ്ങി കുറ്റമുക്തിയായെന്ന് ഉള്ള ആ ഒരു സന്തോഷം അവരുടെ മുഖത്ത് ഉണ്ടാകുന്ന തങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, അവരുടെ മുഖത്തുണ്ടാകുന്ന ആ സങ്കടം അത് നേരിട്ട് തന്നെ അറിയണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഫോൺ വിളിച്ച് അവിടുത്തെ ആരെ അറിയിക്കേണ്ടതെന്നെ വിചാരിച്ചു. പിന്നീട് വീട്ടിലേക്ക് നന്ദുവിനെ കൂട്ടിക്കൊണ്ട് അവർ വരുവാണ്. കനയ്ക്കും കോന്നിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവിടെ വന്നിട്ട് നയനെ പറയുന്നുണ്ട് നന്ദുവിന്റെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദും പറഞ്ഞു, എനിക്കറിയായിരുന്നു മോളെ, ഒരു കാരണവശാലും നീ അങ്ങനെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല, കാരണം നീ നിരപരാധിയല്ലേ, ദൈവം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്ന നാളെ ഒരു കാര്യം ഉറപ്പായി, അനാമയ്ക്കും വേണുവും രേവതിക്കൊക്കെ എട്ടിന്റെ പണിയാ. ഇനിയിപ്പം SI uniform ആക്കിയിട്ട് നന്ദു ഒരു വരവ് അങ്ങോട്ട് വരും, ഒരു കലക്കം കൂടെ കലക്കും. ഈ പറയണേ അവർക്കിട്ടുള്ള അനാമയ്ക്കും വേണുവും രേവതിക്കിട്ടുള്ള പണിയായിട്ട് അവളുടെ സകല കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കും. ഇനി അവൾക്ക് ഒരു രക്ഷയില്ല, ഇനി അവൾ ഒരു കള്ളത്തരം കാണിക്കാനും പോകുന്നില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.